Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം യോഹന്നാൻ്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം പതിനഞ്ചാം വാക്യം വായിക്കട്ടെ. അവർ പ്രാതൽ കഴിച്ച ശേഷം യേശു ശിമോൻ പത്രോസിനോട്, യോഹന്നാൻ്റെ മകനായ ശിമോനെ, നീ ഇവരിലധികമായി എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് ചോദിച്ചു. അതിനവൻ, ഉവ്വ് കർത്താവേ, എനിക്ക് നിന്നോട് പ്രിയമുണ്ട് എന്ന് നീ അറിയുന്നുവല്ലോ എന്ന് പറഞ്ഞു. എൻ്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക എന്ന് അവൻ അവനോട് പറഞ്ഞു. ശിമോൻ പത്രോസിനോട് കർത്താവായ യേശു ചോദിച്ച ആ ചോദ്യം ഇന്ന് നാം ഓരോരുത്തരോടും കർത്താവ് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. നീ ഇവരിലധികമായി എന്നെ സ്നേഹിക്കുന്നു. ഈ ലോകത്തുള്ള മറ്റെന്തിനേക്കാളും മറ്റാരേക്കാളും അധികമായി കർത്താവിനോട് നമുക്ക് സ്നേഹമുണ്ടോ എന്നാണ് കർത്താവ് ചോദിക്കുന്നത്. അത് തീർച്ചയായും കർത്താവ് നമ്മിൽ നിന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. സർവ്വലോകത്തെക്കാളും മറ്റെന്തിനേക്കാളും ഉപരിയായിട്ട് കർത്താവിനെ സ്നേഹിക്കുക, കർത്താവിൽ വിശ്വസിക്കുക, കർത്താവിനെ അംഗീകരിക്കുക. അത് ദൈവം ഓരോ വ്യക്തി ജീവിതങ്ങളിൽ നിന്നും ആഗ്രഹിക്കുന്നു. അതോടൊപ്പം തന്നെ അങ്ങനെ കർത്താവിനെ സ്നേഹിക്കുന്നവർക്ക് ഒരു ഉത്തരവാദിത്തം, ഒരു ചുമതലയൂടെ കർത്താവ് ഭരമേൽപ്പിക്കുകയാണ്. ഇവിടെ ശിമോൻ പത്രോസിനോട് പറഞ്ഞത്, എൻ്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക. ആടുകളെ മേയ്ക്കുന്ന ഉത്തരവാദിത്തം രക്ഷിക്കപ്പെട്ട ഓരോ ദൈവമക്കൾക്കും ദൈവം ഏൽപ്പിച്ചു തന്നിരിക്കുന്നതാണ്. ഇതോട് ചേർന്ന് യെഹെസ്കേൽ പ്രവചനം മുപ്പത്തിനാലാം അധ്യായം അതിൻ്റെ രണ്ടും നാലും വാക്യങ്ങൾ എന്ന് വായിക്കട്ടെ. യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, തങ്ങളെ തന്നെ മേയിക്കുന്ന ഇസ്രയേലിൻ്റെ ഇടയന്മാർക്ക് അയ്യോ കഷ്ടം! ആടുകളെ അല്ലയോ ഇടയന്മാർ മേയിക്കേണ്ടത്? നാലാം വാക്യം, നിങ്ങൾ ബലഹീനമായതിനെ ശക്തീകരിക്കുകയോ ദീനം പിടിച്ചതിനെ ചികിത്സിക്കുകയോ ഒടിഞ്ഞതിനെ മുറിവ് കെട്ടുകയോ ചിതറിപ്പോയതിനെ തിരിച്ചു വരുത്തുകയോ കാണാതെ പോയതിനെ അന്വേഷിക്കുകയോ ചെയ്യാതെ കഠിനതയോടും ക്രൂരതയോടും കൂടെ അവയെ ഭരിച്ചിരിക്കുന്നു. വീണ്ടും അതിൻ്റെ എട്ടാം വാക്യം, ഇടയനില്ലായ്ക കൊണ്ടത്രേ എൻ്റെ ആടുകൾ കവർച്ചയായി പോവുകയും എൻ്റെ ആടുകൾ കാട്ടിലെ സകല മൃഗത്തിനും ഇരയായി തീരുകയും ചെയ്തത് എന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട്. കർത്താവ് ഇടയന്മാർ, ഇസ്രായേലിൻ്റെ ഇടയന്മാരെ കുറിച്ച് വളരെ വേദനയോട് പറയുന്ന ചില കാര്യങ്ങളാണ് ഈ മുപ്പത്തിനാലാം അധ്യായത്തിൽ മുഴുവൻ പ്രവാചകനായ യെഹെസ്കേൽ പ്രവചിച്ചിരിക്കുന്നത്. ഇടയന്മാരെങ്ങനെയായിരിക്കണം, ഇടയന്മാർ ആടുകളെ മേയിക്കണം, അതിൻ്റെ ആ ഉത്തരവാദിത്തത്തെയാണ് നാലാം വാക്യത്തിൽ വിശദീകരിച്ചിരിക്കുന്നത്. ബലഹീനമായ ആടുകളെ ശക്തീകരിക്കണം, അവർക്ക് വേണ്ട പോഷണങ്ങൾ കാണിച്ചു കൊടുക്കണം, ദീനം പിടിച്ചതിനെ ചികിത്സിക്കണം, ഒടിഞ്ഞതിനെ മുറിവ് കെട്ടണം, ചിതറിപ്പോയതിനെ തിരിച്ചു വരുത്തണം, കാണാതെ പോയതിനെ അന്വേഷിക്കണം. ഇതൊക്കെ ഒരിടയൻ്റെ ഉത്തരവാദിത്തമാണ്. ആ ഇടയ ശുശ്രൂഷ ചെയ്യുവാനായി ഓരോ ദൈവമക്കളെയും കർത്താവ് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ശബ്ദം നാം ഓരോരുത്തരും കേൾക്കുകയും അതിനോട് ക്രിയാത്മകമായി പ്രതികരിക്കുകയും ചെയ്യണമെന്നുള്ളതാണ് കർത്താവിൻ്റെ ഇഷ്ടം. നമ്മുടെ ചുറ്റും അനേക ആടുകൾ ദീനം പിടിച്ചവരായിട്ട്, ബലഹീനമായത് പ്രായത്തിൽ, ക്ഷീണത്തിൽ, രോഗത്തിൽ, നിരാശയിൽ, ജീവിത ക്ലേശങ്ങളുടെ മധ്യത്തിൽ ഭാരപ്പെട്ട് കഴിയുന്നുണ്ട്. അവരെക്കുറിച്ചുള്ള വലിയ ഉത്തരവാദിത്തം രക്ഷിക്കപ്പെട്ട ഓരോ ദൈവമക്കൾക്കും ഉണ്ട്. ദൈവം നൽകി തന്ന സമാധാനം, സന്തോഷം, പ്രത്യാശ ഇതൊക്കെ മറ്റുള്ളവരോട് പങ്കുവച്ച് അവരെയും ഈ കൃപയിലേക്ക് നയിക്കുവാൻ, നടത്തുവാൻ കർത്താവ് നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നു. മാത്രമല്ല, കർത്താവിനെ അധികം സ്നേഹിക്കുക. എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പനകൾ കാത്തുകൊള്ളുമെന്നുള്ളതും കർത്താവ് പറഞ്ഞിട്ടുള്ളതാണ്. കർത്താവിനെ സ്നേഹിച്ച് അവൻ്റെ കൽപ്പനകളുടെ വഴിയിലൂടെ ഓടുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് പകലിൽ നമ്മെ ഇടയാക്കട്ടെ. പത്രോസിനോട് ചോദിച്ച അതേ ചോദ്യവും പത്രോസിന് കൊടുത്ത അതേ നിയോഗവും രക്ഷിക്കപ്പെട്ട ഓരോ ദൈവമക്കൾക്കും ഇന്നും ദൈവം നൽകി തന്നിരിക്കുന്നു. നാം കർത്താവിനെ സ്നേഹിക്കുന്നത് എങ്ങനെയാണ്? നമ്മുടെ കർത്താവിനോടുള്ള സ്നേഹത്തിൻ്റെ ആഴം എന്തുമാത്രമാണ്? അതോടൊപ്പം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ചുറ്റുപാടുകളിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മെ ആക്കി വച്ചിരിക്കുന്ന ആ പരിമിതമായ സാഹചര്യങ്ങളിൽ നമുക്കുള്ളവരോട് നാം എങ്ങനെ ഈ കർത്താവിനെക്കുറിച്ച് പങ്കുവയ്ക്കുന്നു എന്നുള്ളതും നമ്മുടെ ഉത്തരവാദിത്വത്തിൽപ്പെട്ടതാണ്. അതിനായി ചെവി കൊടുക്കാം. അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ. God bless.